ഇറച്ചിക്കോഴി വില കുതിക്കുന്നു. ക്രിസ്മസ് പുതുവത്സരാഘോഷം കഴിഞ്ഞിട്ടും വില അനുദിനം ഉയരുകയാണ്. കോഴിയിറച്ചി കിലോയ്ക്ക് 250 രൂപ വരെ വില ഉയരാനാണ് സാധ്യത. ഇപ്പോൾ ഒരു കിലോ കോഴിയിറച്ചിക്ക് 170-ന് മുകളിലാണ് വിപണി വില.
ക്രിസ്മസ് പുതുവത്സരാഘോഷം കഴിഞ്ഞിട്ടും സംസ്ഥാനത്ത് കോഴിവില പിടിവിട്ട് പറക്കുകയാണ്. കേരളത്തിൽ കോഴി ഉൽപാദനം കുറഞ്ഞതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരവ് കുറഞ്ഞതും ഡിമാൻഡ് ഉയർന്നതുമാണ് വിലക്കയറ്റത്തിന് കാരണമായി വ്യാപാരികൾ പറയുന്നത്. ഒരു ദിവസം 24 ലക്ഷം കിലോ കോഴി വേണമെന്നാണ് കണക്ക്. ഇതിന്റെ പകുതി മാത്രമേ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ഫാമുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. കോഴിക്കുഞ്ഞുങ്ങളുടെ മാതൃ ഇനങ്ങളിൽ അടുത്തിടെ കണ്ടെത്തിയ രോഗബാധ ഉൽപാദനം കുറയാൻ കാരണമായതായി വ്യാപാരികൾ പറഞ്ഞു. പിന്നീട് ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ രോഗബാധ നിയന്ത്രിക്കാൻ കഴിഞ്ഞുവെങ്കിലും ഉൽപാദനത്തിൽ വലിയ ഇടിവാണ് നേരിട്ടിരിക്കുന്നത്.
കോഴിക്ക് ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇപ്പം 100 ചില്ലറ വെക്കുന്ന 170 ഹോൾസെയിൽ വില ഭയങ്കരമായിട്ട് കൂടി. അതുകൊണ്ട് വ്യാപാരം വളരെ മോശമാണ്. ആലപ്പുഴ പക്ഷിപ്പനി താറാവ് വന്നു കഴിഞ്ഞിട്ട് ഇപ്പം മൊത്തത്തിൽ കൂടി. പിന്നെ തമിഴ്നാട്ടിൽ സമരമാണെന്നും പറയുന്നു.
മുൻ വർഷങ്ങളിലെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ശബരിമല സീസണിൽ വിൽപ്പന കുറയുന്നത് മുന്നിൽ കണ്ട് കേരളത്തിലെ കർഷകർ ഇത്തവണ ഉൽപാദനം കുറച്ചു. എന്നാൽ പതിവിന് വിപരീതമായി ശബരിമല സീസണിലെ തണുപ്പ് കാലത്ത് കേരളത്തിൽ ഡിമാൻഡ് ഉയർന്നു. അതും വില വർദ്ധിക്കാൻ ഇടയാക്കി. ഫാമുകളിൽ നിന്ന് കോഴികളെ വിൽക്കുന്ന കർഷകർക്ക് നിലവിൽ 140 രൂപ മുതൽ 145 രൂപ വരെയാണ് വില ലഭിക്കുന്നത്. ചില്ലറ വിൽപ്പനശാലകളിൽ ഇപ്പോൾ 170 രൂപയാണ്. വരും ദിവസങ്ങളിൽ വില കൂടാനാണ് സാധ്യത. ഇറച്ചി കിലോയ്ക്ക് 250 രൂപ വരെ ഉയരാൻ സാധ്യതയെന്നാണ് വ്യാപാരികൾ പറയുന്നത്. IDUKKIVISION NEWS, Upputhara.